ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമ്മുടെ Rinz Life YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു കുറേ നാളത്തെ ശേഷം ഒരു വീഡിയോ ആയിട്ട് വന്നേക്കാം. വേറെ ഒന്നുമല്ല, ഇത് എന്റെ കൂട്ടിൽ വിരിഞ്ഞൊരു കുഞ്ഞായിരുന്നു. അപ്പോൾ ഇതിനെ രണ്ട് ദിവസം മുമ്പ് ഞാൻ ഇതിനെ ഒരു ഹോമറിന്റെ കുഞ്ഞിനെ കൂടെ ജസ്റ്റ് പറക്കാൻ വേണ്ടി തുറന്നു വിട്ടു. അങ്ങനെ ഇതും മിസ്സായി, അതും മിസ്സായി, രണ്ട് പ്രാവ് മിസ്സായി. ഇന്ന് ഞാൻ ഇവിടെ താഴെ നമുക്ക് ചെറിയ ഒരു കുറച്ച് സ്ഥലമുണ്ട് കൃഷി ചെയ്യുന്നത്. അപ്പം അങ്ങോട്ട് പോയപ്പം ഇതിനെ കിട്ടി. കിട്ടുന്ന വീഡിയോ ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സംഭവം തന്നെ അത് കിട്ടിയ ഭയങ്കര അത്ഭുതമായിപ്പോയി, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഇതായിരുന്നു. കാര്യം പറഞ്ഞാൽ രണ്ട് ദിവസം മുമ്പ് വീട്ടിൽ നിന്ന് മിസ്സായി. ഇവിടുന്ന് ഒരു പത്തിരുന്നൂറ് മീറ്റർ താഴെ പോകണം, കുറച്ച് താഴെ താഴെ ആ, ചെന്ന് നോക്കാൻ പോയത്. അപ്പം മഴയൊക്കെ പെയ്തുകൊണ്ടെല്ലാം മറ്റേ കുറച്ച് ചീരയൊക്കെ നട്ടിട്ടുണ്ട്, അതെല്ലാം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് ആ സൈഡിൽ ഒരു ചെറിയൊരു ഒരു ഓടയുണ്ട്. ആ ഓടയുടെ സൈഡിൽ കയറി ഇരുന്നീ കുഞ്ഞ്. ഇതിന് ഭയങ്കര ആയുസാണ്. കാര്യം അതിന്റെ ചീരയുടെ കേന്ദ്രമാണ്. ഇതിനെ ഒന്നും പിടിക്കാതെ തിരിച്ച് കിട്ടി, ഭയങ്കര സന്തോഷം. ഇനി ഈ പ്രാവിനെ ഞാൻ എന്റെ കൂട്ടിലൊരു പെറ്റായിട്ട് ഇട്ടേക്ക്. ഇനി പറത്തൊന്നും തോന്നില്ല, ഞാൻ ഇവിടെ വെട്ടിയേക്കാൻ പോകാനെ. കാര്യം പറത്താൻ വേണ്ടി വിട്ടപ്പോൾ മിസ്സായിട്ട് ഇങ്ങനെ തിരിച്ച് കിട്ടിയ വലിയ അത്ഭുതമായി പോയി. ഇതിന്റെ പേരൻസൊക്കെ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ എടുത്ത കുഞ്ഞാണ്. അപ്പോൾ ആ ഒരു സന്തോഷം എല്ലാവരും പങ്കുവെക്കാൻ വേണ്ടി തന്നെ ഞാൻ അതിന്റെ വീഡിയോ കൊടുത്തേ, എനിക്ക് കിട്ടുന്ന വീഡിയോ. അച്ഛന്മാർ താണ്ട ഇവിടെ നമ്മൾ ചെറിയ ഒരു കൃഷിയുണ്ട്. അപ്പോൾ ഇന്ന് അവിടെ വന്നതാണ്. വീട്ടിൽ നിന്ന് രണ്ട് ദിവസം മുമ്പ് ഒരു പ്രാവം കുഞ്ഞ് കളഞ്ഞു പോയിരുന്നു. അത് കണ്ടതാ ഇവിടെ വന്നപ്പോൾ ഈ താഴെയാണ്, വീട്ടിൽ നിന്ന് ഒരു അര കിലോമീറ്റർ താഴെയാണ്. താഴെ ഓടയുടെ സൈഡിൽ കയറി പതുങ്ങിയിരിക്കുന്നത്. വീട്ടിൽ നിന്ന് രണ്ട് ദിവസം മുമ്പ് കാണാതെ പോയ കുഞ്ഞാണ്. ഉറപ്പ് നമ്മുടെ റോഡ്. രണ്ട് ദിവസം മുമ്പ് വീട്ടിൽ നിന്ന് കാണാതെ പോയ ഒരു കുഞ്ഞാണ് ഇതിപ്പോൾ. നാണ്ട യാത്ര പോയ ഒരു കുഞ്ഞാണ് ഇതിപ്പോൾ. നാണ്ട യാദൃശികം അതിന്റെ ഭാഗ്യം എന്ന് പറയണം, നമുക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്.